സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
അന്തരിച്ച CPIM നേതാവായിരുന്ന എ പത്മനാഭനെ അനുസ്മരിച്ച് ഇരുനിലങ്കോട് സെന്ററിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. കേന്ദ്ര കമ്മിറ്റി അംഗം കെ രാധാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ബുധനാഴ്ചയാണ് അദ്ദേഹം അന്തരിച്ചത്. മതാചാരപ്രകാരമുള്ള ചടങ്ങുകളൊന്നും തന്നെ ഇല്ലാതെയാണ് സംസ്കാരം നടത്തിയത്. മൂത്ത മകൻ അജയകുമാർ ചിതയ്ക്ക് തീ കൊളുത്തി. CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും ആലത്തൂർ എംപിയുമായ കെ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗവും എംഎൽഎയുമായ എ സി മൊയ്തീൻ, മറ്റു എംഎൽഎമാരായ സേവ്യർ ചിറ്റിലപ്പള്ളി, മുരളി പെരുനെല്ലി, സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ കണ്ണൻ, ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, KSKTU സംസ്ഥാന സെക്രട്ടറി എം ചന്ദ്രൻ, കേന്ദ്ര കമ്മിറ്റി അംഗം ലളിത ബാലൻ, പട്ടികജാതി corporation chairman you are Pradeep, Malabar Devaswom board chairman M R Murali, Devaswom recruitment chairman K B Mohandas, മറ്റു നേതാക്കളായ K V Nafeesa, T K Vasu, K V Abdul Khader, V S Prince, K K Muraleedharan, K Nandakumar, K D Bahuleyan, P A Babu, K K Ashraf, P N Surendran തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. CPIM ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. KSKTU സംസ്ഥാന secretary M Chandran, Vallathol Nagar area secretary K K Muraleedharan, CPI നേതാവ് എ വിജീഷ്, കോൺഗ്രസ് പ്രതിനിധി പി വി സുലൈമാൻ, മുസ്ലിം ലീഗ് നേതാവ് M P Kunhikoya Thangal, A C Moideen, Xavier Chittilappilly, you are Pradeep, K V Nafeesa, K V Abdul Khader, K B Mohandas, P A Babu, K Nandakumar തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
തീർച്ചയായിട്ടും ഇവിടെ ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ ജനിച്ചാൽ മരിക്കും എന്നുള്ളത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഒരു മനുഷ്യനും മരിക്കാതിരിക്കുന്നില്ല. ജനനത്തോടൊപ്പം തന്നെ മരണവും നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ 94, 95 വയസ്സ് വരെ ജീവിച്ച ഒരു സഖാവ് നേതാവ് നമ്മെ വിട്ടുപിരിഞ്ഞു. സ്വാഭാവികമായിട്ടും അത് വിട്ടുപിരിയത് ഒരു അനിവാര്യതയാണ്. അങ്ങനെ വിട്ടുപിരിയുമ്പോഴും നമുക്ക് ആ സഖാവിൽ നിന്നും മനസ്സിലാക്കാനും പഠിക്കാനും കഴിയേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, അതിൽ നാം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. നമ്മുടെ നാടിൻ്റെ ഒരുമയ്ക്കും ഐക്യത്തിനും പുരോഗതിക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആണ് അദ്ദേഹം ജീവിതകാലം അത്രയും നടത്തിയത്. ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തോടുള്ള കടമ നമുക്ക് നിർവഹിക്കാൻ വേണ്ടി കഴിയണം. അതായിരിക്കണം നമ്മൾ ഒരു മനുഷ്യനെ അനുസ്മരിക്കുന്ന സന്ദർഭത്തിൽ നാം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം.
Right vision news, Mullurkara.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.